എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ചാം ക്ലാസ്സിൻ്റെ ഏഴാമത്തെ യൂണിറ്റ്. ക്രിസ്മസിന് മുന്നേയായിട്ട് നമുക്ക് റിവിഷൻ നടത്താം. ഏഴാമത്തെ യൂണിറ്റ് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. ഇതിലൊരു വാർത്താ കൊളാഷ് തന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഹൃദയം കൊച്ചിയിൽ എത്തിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി കൊട്ടാരക്കര സ്വദേശിയുടെ ഹൃദയം എയർ ആംബുലൻസിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലെത്തിച്ചു. എങ്ങനെയാണ് എത്തിച്ചതപ്പോൾ? എയർ ആംബുലൻസിലാണ് എത്തിച്ചത്. തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത് എങ്ങനെയെല്ലാമായിരിക്കും? തീരദേശത്തുള്ളവരോട് അവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനം പെട്ടെന്ന് സാധ്യമായതെങ്ങനെ? ഈ സന്ദർഭങ്ങളിലെല്ലാം നിത്യജീവിതത്തിലെ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളുടെ പ്രസക്തി വ്യക്തമാകുന്നു. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ മനുഷ്യർക്കിടയിലുള്ള ഭൗതിക അകലം മറികടക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ സംവിധാനമാണിത്. ജനങ്ങളെയോ ചരക്കുകളെയോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഗതാഗതം സഹായകമാകുന്നു. ആശയവിനിമയത്തിൽ ഒരു ഉറവിടത്തിൽ നിന്ന് ആശയങ്ങളോ സന്ദേശങ്ങളോ മറ്റൊരിടത്തേക്ക് കൈമാറുന്നു. ഗതാഗതം. നീനുവിൻ്റെ തപാൽ സ്റ്റാമ്പ് ആൽബത്തിലെ ഒരു പേജാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. വിവിധ കാലഘട്ടങ്ങളിലെ ഗതാഗത വികാസത്തെക്കുറിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് പുറത്തിറക്കിയ സ്റ്റാമ്പുകളാണിവ. സ്റ്റാമ്പുകളിൽ കാണുന്ന വാഹനങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടെത്തൂ. സ്റ്റാമ്പുകളിൽ കാണുന്ന വാഹനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളവയാണോ? വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഏക ജീവിവർഗം മനുഷ്യരാണെന്ന് നമുക്കറിയാം. പണ്ടുകാലത്ത് വാഹനങ്ങൾക്ക് പകരമായി ഉപയോഗിച്ചിരുന്നത് ആന, കുതിര, കാള, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് മനുഷ്യർ ഇന്ന് വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്? സഞ്ചാരത്തിന്, ചരക്കുകൾ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിന്. കൃഷി, ഗവേഷണങ്ങൾ, പ്രതിരോധം, ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്ക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തിനു മുമ്പ് ഈ ആവശ്യങ്ങൾ എങ്ങനെ ആയിരിക്കാം നിറവേറ്റിയിട്ടുണ്ടാവുക? കാൽനടയായി, തലച്ചുമടായി, മൃഗങ്ങളുടെ പുറത്ത്. ഈ ചിത്രങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരം മാർഗങ്ങൾക്ക് എന്തെല്ലാം പരിമിതികൾ ഉണ്ടായിരുന്നു? വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിരുന്നില്ല. യാത്രകൾ ദുഷ്കരമായിരുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചിരുന്നു.
മുകളിൽ സൂചിപ്പിച്ച പരിമിതികൾ മറികടക്കാനാണ് മനുഷ്യർ വാഹനങ്ങൾ വികസിപ്പിച്ചെടുത്തത്. ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് ഗതാഗതരംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമാക്കിയത്. മനുഷ്യർ വാഹനങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അത് ചക്രങ്ങളുടെ കണ്ടുപിടുത്തത്തോടെയാണ് ഗതാഗത രംഗത്ത് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ചക്രത്തിൽ നിന്ന് വാഹനത്തിലേക്ക്. മനുഷ്യരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. ഉരുളൻ മരത്തടിക്ക് മുകളിൽ സാധനങ്ങൾ വച്ച് ഉരുട്ടിയാൽ ഭാരനീക്കം എളുപ്പമാകും എന്ന് മനസ്സിലാക്കിയ മനുഷ്യർ ഉരുളുകളെ ചെറുതാക്കി ചെറുതാക്കി ചക്രങ്ങളാക്കി മാറ്റി. ഇതൊരൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ച കാര്യമല്ല ഈ ചക്രം ഉണ്ടാക്കാന്ന് വെച്ചത്. ഭാരം നീക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഉരുളൻ മരത്തടികൾക്ക് മുന്നിൽ വെയിറ്റ് ഭാരങ്ങൾ വെച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉരുട്ടി നോക്കി. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റുമല്ലോ. പിന്നീട് അത് എളുപ്പമാണെന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു? ചെറിയ ചെറിയ ചക്രങ്ങളാക്കിയിട്ട് മാറ്റിയവർ. ചിത്രങ്ങൾ കണ്ട അവർ മരത്തിൻ്റെ ഇപ്പം ഇങ്ങനെ പണി ഇത് ചക്രം ഇങ്ങനെ കണ്ട മരമൊക്കെ താഴെ വെച്ചിട്ട് അതുമ്മേ വെയിറ്റ് വെച്ച് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. 1976-ൽ സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ച് തടാകത്തിൻ്റെ തീരത്തുനിന്ന് കണ്ടെത്തിയ ഏകദേശം 4500-ൽ അധികം വർഷം പഴക്കമുള്ള ചക്രത്തിൻ്റെ ഭാഗങ്ങളാണ് ചിത്രത്തിൽ കാണുന്നത്. മേപ്പിൾ മരപ്പലകകൾ കൊണ്ട് നിർമ്മിച്ച ഈ ചക്രത്തിൻ്റെ ഭാഗം സ്വിസ് നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. മെസൊപ്പൊട്ടേമിയ. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസൊപ്പൊട്ടേമിയക്കാർ ചക്രങ്ങൾ നിർമ്മിച്ചിരുന്നതായി കരുതപ്പെടുന്നു. അവരുടെ ചക്രങ്ങൾ കട്ടിയുള്ള മൂന്ന് കഷ്ണം പലകകൾ ചേർത്തുവച്ച് തോൽപ്പട്ടയിൽ ചെമ്പാണി തറച്ച തരത്തിൽ ആയിരുന്നു. പിന്നീട് ഈജിപ്തുകാരും റോമാക്കാരും ചക്രങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തി. ഇന്നത്തെ ഇറാഖുൾപ്പെടുന്ന പ്രദേശത്താണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം വളർന്നുവന്നത്. യൂഫ്രട്ടീസ്, ടൈഗ്രിസ് എന്നീ നദീതടങ്ങൾക്കിടയിലാണ് ഈ പ്രദേശം. രണ്ടു നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം. ചക്രങ്ങൾ മുൻകാലങ്ങളിൽ ഗതാഗതത്തിന് എങ്ങനെയെല്ലാം ഉപയോഗിച്ചുവെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇവയിൽ നിന്ന് എന്തെല്ലാം വിവരങ്ങളാണ് ലഭിക്കുന്നത്? ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ മനുഷ്യർ വലിച്ചുകൊണ്ടുപോയിരുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ മൃഗങ്ങളെ ഉപയോഗിച്ച് വലിച്ചുകൊണ്ടുപോയിരുന്നു. ചക്രങ്ങൾ ഘടിപ്പിച്ച വണ്ടികൾ ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചിരുന്നു. മനുഷ്യർ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നതിന് ചക്രങ്ങൾ ഘടിപ്പിച്ച വാഹനങ്ങൾ ഉപയോഗിച്ചു.
ആദ്യകാലങ്ങളിൽ മനുഷ്യർ വലിച്ചുകൊണ്ടുപോകുന്നതും മൃഗങ്ങൾ വലിച്ചുകൊണ്ടുപോകുന്നതുമായ ചക്രവണ്ടികളാണ് വിവിധ ഗതാഗത ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത്. ചരക്കുകൾ കൊണ്ടുപോകുന്നതിനും മനുഷ്യർക്ക് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നതിനും ഇത്തരം ചക്രവണ്ടികൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. പിൽക്കാലത്ത് ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ കണ്ടുപിടിച്ചു. യന്ത്രങ്ങൾ ഘടിപ്പിച്ച വാഹനങ്ങളുടെ വരവോടെ ഗതാഗതരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കി. ചരക്കുകളെയും മനുഷ്യരെയും ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്കു കൊണ്ടുപോകാൻ വ്യത്യസ്തമായ ഗതാഗതമാർഗങ്ങൾ പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. ഗതാഗതമാർഗങ്ങൾ. ഗതാഗതമാർഗങ്ങൾ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. കരഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. ഇനി കരഗതാഗതത്തിൽ വരുന്നത് റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം. ഇനി ജലഗതാഗതത്തിൽ ഉൾനാടൻ ഗതാഗതം, കടൽ സമുദ്ര ഗതാഗതം. ഇനി വ്യോമഗതാഗതത്തിൽ വരുന്നതാണ് ദേശീയ വ്യോമ ഗതാഗതം, അന്തർദേശീയ വ്യോമ ഗതാഗതം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഗതാഗത മാർഗങ്ങൾ മൂന്നെണ്ണമുണ്ട്: കരഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. അതിൽ കരഗതാഗതത്തിൽ വരുന്നതാണ് റോഡ്, റെയിൽ ഗതാഗതം. ഇനി ജലഗതാഗതത്തിൽ വരുന്നതാണ് ഉൾനാടൻ, കടൽ സമുദ്ര ഗതാഗതങ്ങൾ. ഇനി വ്യോമഗതാഗതത്തിൽ വരുന്നതാണ് ദേശീയ വ്യോമഗതാഗതം, അന്തർദേശീയ വ്യോമഗതാഗതം. കരഗതാഗതം. കരയിലൂടെയുള്ള ഗതാഗത സംവിധാനമാണ് കരഗതാഗതം. അതിൽ വരുന്നതാണ് റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതവും. റോഡ് ഗതാഗതം. വാഹനങ്ങളുടെ സുഗമമായ സഞ്ചാരം സാധ്യമാകണമെങ്കിൽ സഞ്ചാരപാതകൾ വേണ്ടേ? സഞ്ചാരപാതകൾ രൂപം കൊണ്ടതുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. ഒറ്റയടിപ്പാത, മൺപാത, കല്ല് പാകിയ പാത. അടുത്ത ചിത്രമാണ് കോൺക്രീറ്റ് പാത, ടാർ ചെയ്ത പാത. ഒറ്റയടി പാതകളും മൺപാതകളുമാണ് പണ്ടുകാലത്ത് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. കാലക്രമത്തിൽ കല്ല് പാകിയ പാതകളും കോൺക്രീറ്റ് പാതകളും ടാർ ചെയ്ത പാതകളും നിലവിൽ വന്നു.